നിങ്ങളുടെ കാല് പിടിക്കാൻ വേണമെങ്കിൽ ഈ സാധാരണക്കാരെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കരുത്, ദ്രോഹിക്കരുത്. പാവപ്പെട്ടവർ നിങ്ങൾ നിങ്ങളൊക്കെ എ സിയിലും ഫാന്റെ കീഴിലിരിക്കുന്ന നിങ്ങൾക്കൊന്നും വിഷമത്തില്ല. രാവിലെ ഈ പൊരുവെ ചൂടും കൊണ്ട് വന്നിട്ട് ഇവിടെ ഇരിക്കുന്ന ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം, ആ സ്ത്രീ ഉണ്ടല്ലോ, അവരെയൊക്കെ സ്ത്രീ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് മടിയാണ്. പക്ഷെ ഞങ്ങൾ ബഹുമാനിക്കും സ്ത്രീ ആയതുകൊണ്ട്. പക്ഷെ നിങ്ങൾ അതൊന്നും തരണ്ട. ഏ അതെന്ത് ഇതാണ് ധിക്കാരം? ഇത്രയും ധിക്കാരമുണ്ടോ സ്റ്റാഫിന്? എന്തുകൊണ്ട് തകരാറിലായി? അല്ല, ഇത് രണ്ട് മാസം മുമ്പിട്ട് ഇവിടെ തകരാറിലായതല്ലയോ? ഏ ഇതുപോലെ ഞങ്ങൾ മാഡം തന്നെ ഇവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ ഇതേപോലെ തട്ടി വിളിച്ച് ഞങ്ങൾ പ്രതിഷേധം ഉയർത്തി ഇവിടെ ശരിയാക്കിയതല്ലയോ? ഇത് അടിക്കടി എന്താ ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ മാത്രം അടിക്കടി എന്താ കംപ്ലൈന്റ് വരുന്നത്?
നമ്മുടെ എക്സ്റേക്കകത്ത് നമ്മുടെ എക്സ്റേക്കകത്ത് ഒരുപാട് മെഷീൻ.
നിങ്ങൾ കംപ്ലൈന്റ് ആക്കുന്നതല്ലേ ഇത്? വേറെ ഒരു ആശുപത്രിയിൽ എക്സ്റേ കുഴപ്പം, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മാത്രം എക്സ്റേ അടിക്കടി കംപ്ലൈന്റ് ആവുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ അതൊന്നും തരണ്ട. ഏ അതെന്ത് ഇതാണ് ധിക്കാരം? ഇത്രയും ധിക്കാരമുണ്ടോ സ്റ്റാഫിന്?
ഒരു കാര്യമില്ല.
ശരി,
പ്രതിഷേധിക്കാം.
ഞങ്ങളെ പുറത്തിറങ്ങുന്നുണ്ട്. ശരി, ഓക്കെ, ഞങ്ങളെ പുറത്തിറങ്ങുന്നത്
തള്ളി തുറന്നല്ല, അവർ അടച്ചതാ. നമ്മൾ കാര്യം പറയുമ്പോ അതിനൊരു മറുപടി വേണ്ടേ?
അത് പറ്റില്ല.
അത് ശരിയല്ലല്ലോ. അതൊരു ധിക്കാരപരമായ പ്രതിഷേധം, പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം.
X-ray machine complaint,
X-ray machine complaint.
വീണ്ടും വീണ്ടും കംപ്ലൈന്റ്.
ഞങ്ങൾ സമാധാനം, ഞങ്ങളെ പ്രകോപിപ്പിക്കരുത്, ഞങ്ങളെ പ്രകോപിപ്പിക്കരുത്, ഞങ്ങളെ പ്രകോപിപ്പിക്കരുത്. അങ്ങനെ പറയരുത്. പോലീസ് നടപടിയെടുക്കാം. പോലീസ് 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 നടപടിയെടുക്കാം. പോലീസ് നടപടി ഉത്തരവാദിത്തം ഉത്തരവാദിത്തം കംപ്ലൈന്റ്.
മാസം തോറും കംപ്ലൈന്റ്.
മാസം തോറും കംപ്ലൈന്റ്.
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്,
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട്,
നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ?
നിങ്ങളിതൊന്നും അറിഞ്ഞില്ലേ?
X-ray machine complaint,
X-ray machine complaint
X-ray machine complaint ആക്കുന്നത് പതിവാണ്.
കേടാക്കുന്നത് പതിവാണ്.
ഇപ്പടി കൊള്ളാം സൂപ്രണ്ട്.
ഇപ്പടി കൊള്ളാം സൂപ്രണ്ട്.
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അഴിമതിയാണ്,
അഴിമതിയാണ്, അനീതിയാണ്.
അഴിമതിയാണ്.
പാവപ്പെട്ട രോഗികളെ
പാവപ്പെട്ട രോഗികളെ
വലക്കുന്നതെന്തേ സർക്കാരെ?
ഭരിക്കുന്നത് എന്റെ സർക്കാര്.
അഴിമതിയാണ്, അഴിമതിയാണ്, കള്ളത്തരവും അഴിമതിയും.
കള്ളത്തരവും അഴിമതിയും.
കുത്തി നിറച്ചൊരു ഹോസ്പിറ്റൽ,
കുട്ടികളച്ചൊരു ഹോസ്പിറ്റൽ,
കൊട്ടാരക്കര ഹോസ്പിറ്റൽ.
കൊട്ടാരക്കര ഹോസ്പിറ്റൽ എത്തും.
മരുന്നും സിറഞ്ചും ഗാർഡുകളും
മരുന്നും സിറിഞ്ചും ഗാർഡുകളും.
മാന്ത്രികരാണ്, മാന്ത്രികരാണ്.
മാന്ത്രികരാണ്, മാന്ത്രികരാണ്. ഇവിടെ രണ്ട് രണ്ടര മാസം മുമ്പിട്ട് ഈ എക്സ്റേ മെഷീൻ കംപ്ലൈന്റ് ആണ്. രണ്ടാഴ്ച കാലമായിട്ട് കംപ്ലൈന്റ് ആയിരുന്നു. അത് ബി ജെ പി കൃത്യമായി ഇവിടെ അറിഞ്ഞ് കംപ്ലൈന്റ് കിട്ടി എത്തി പ്രതിഷേധിച്ചപ്പോൾ ചെന്നൈയിൽ നിന്നൊക്കെ സാധനം വരികയാണ്. ഇറക്കുമതി അങ്ങനെ ചെയ്യണമെന്ന് അവർക്ക് ചെന്നൈയിൽ നിന്ന് മാത്രമേ ഇറക്കുമതി ചെയ്യാറുള്ളൂ. ചെന്നൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഇവിടെ ശരിയാക്കണം. അങ്ങനെ ബി ജെ പിയുടെ ശക്തമായ പ്രതിഷേധം ഇവിടെ ഇരുന്ന് ഞങ്ങൾ എക്സ്റേ മെഷീൻ ശരിയാക്കുന്നത് വരെ ഇവിടെ കുത്തിയിരിക്കുന്ന ശക്തമായ പ്രതിഷേധം ആരംഭിച്ചപ്പോൾ എക്സ്റേ മെഷീൻ ശരിയായി. അങ്ങനെ വീണ്ടും ഇപ്പോൾ രണ്ട് രണ്ടര മാസക്കാലമായില്ല, അതിനു മുമ്പിട്ട് വീണ്ടും എക്സ്റേ മെഷീൻ കംപ്ലൈന്റ് ആയിട്ട് ദിവസങ്ങളായി, ഇതുവരെ ശരിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മാത്രം ഈ അടിക്കടി കംപ്ലൈന്റ് വരുന്നത്? എന്തുകൊണ്ടാണ്? നിങ്ങൾ കംപ്ലൈന്റ് ആക്കുന്നതല്ലേ? പുറത്തുള്ള അറ്റ്ലസും പുതിയ ഒരു ലാബ് തുടങ്ങിയിട്ടുണ്ട്. ഇവരെ സംരക്ഷിക്കുവാൻ, ഇവർക്ക് കോടികൾ ഉണ്ടാക്കുവാൻ വേണ്ടി നിങ്ങൾ ഇത് മനഃപൂർവ്വം കേടാക്കുക എന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. ചിന്തിക്കണം, മറ്റൊരുപാട് ആശുപത്രികളുണ്ട്, ഇതേപോലെ ഒരു ആശുപത്രി കേരളത്തിൽ കാണാൻ കിട്ടത്തില്ല. അത്രത്തോളം പാവപ്പെട്ടവർ, നിവൃത്തിയില്ലാത്ത, ഒരു ഗതിക്ക് മറുഗതിയില്ലാത്ത പാവപ്പെട്ടവർ വരുന്ന ആശുപത്രിയിലെ ജനങ്ങളെ ദ്രോഹിക്കരുത്. ഇത് ഞങ്ങളുടെ ആജ്ഞയല്ല, അപേക്ഷയാണ്. ഈ നാട്ടിലെ നല്ലതായ നാട്ടുകാരോട് ഞങ്ങൾ പറയാണ്, നിങ്ങൾ പ്രതികരിക്കണം. അവർ നിങ്ങൾ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. ഇതിന് പാവപ്പെട്ടവർ നിങ്ങൾ നിങ്ങളൊക്കെ എ സിയിലും ഫാനിന്റെ കീഴിലിരിക്കുന്ന നിങ്ങൾക്കൊന്നും വിഷമത്തില്ല. രാവിലെ ഈ പൊരുവെ ചൂടും കൊണ്ട് വന്നിട്ട് എക്സ്റേ ഇവിടെ ഞാൻ തൊട്ടും ഇവിടെ ഒന്ന് കണ്ടതാ, പുറത്തോട്ട് പോയിക്കോളാം. ഇവിടെ ഇരിക്കുന്ന ധിക്കാരപരമായിട്ടുള്ള പെരുമാറ്റം ആ സ്ത്രീ ഉണ്ടല്ലോ, അവരെയൊക്കെ സ്ത്രീ എന്ന് വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് മടിയാണ്. പക്ഷെ ഞങ്ങൾ ബഹുമാനിക്കും സ്ത്രീ ആയതുകൊണ്ട്. പക്ഷേ സ്ത്രീ എന്ന് വിളിക്കാൻ ഞങ്ങൾക്ക് ബഹുമാനം അവർക്ക് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. അത്രത്തോളം വളരെ നികൃഷ്ടമായ രീതി ഞങ്ങളിപ്പോ ചോദിക്കും, ഞങ്ങൾ എന്താണ് കംപ്ലൈന്റ് ചോദിക്കുന്നപ്പോൾ അവർ ഞങ്ങളെ തള്ളി കഥ അടച്ച് ഞങ്ങൾ പുറത്താക്കി. അവര് അത്രത്തോളം നികൃഷ്ടമായ രീതിയിലാണ് ഈ സ്റ്റാഫുകളും ഇവിടുത്തെ ആശുപത്രി അധികൃതർ പെരുമാറുന്നത്. സംഭവം ഇതിനുള്ള ഞങ്ങളിത് സി ബി ഐക്ക് വിടണോ? ഇനി ഞങ്ങൾ സി ബി ഐക്ക് വിടണോ? ഈ ആശുപത്രിയിലെ മെഷീൻ അടിക്കടി കംപ്ലൈന്റ് ആവുന്നത് ഈ അന്വേഷിക്കാൻ സി ബി ഐ വിടണോ? വേറെ എങ്ങുമില്ലല്ലോ ഈ പ്രശ്നം. എന്താണ് മറുപടി പറയും നിങ്ങൾ?
ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ആ, അല്ല, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു സി പി ഒരു യൂണിറ്റ് കേടായിരിക്കുക.
ഞങ്ങളത് വെച്ച് ഓർമ്മിക്കത്തില്ല ഇങ്ങനെ.
അന്നേരം അത് കൊച്ചിയിലാണ് അതിൻ്റെ അവർ കൊണ്ടുപോയിരിക്കുന്നത്. ഒരു ഒരു മിനിറ്റ്, അന്നേരം കൊച്ചിയിലാണ് പോയിരിക്കുന്നത്. അന്നേരം ശനിയാഴ്ചയാണ് ഇത് കംപ്ലൈൻ്റ് ആയത്. അന്നേരം ഇപ്പോൾ കൊട്ടാരക്കരയിലോട്ട് നമ്മളൊരു സ്പെയർ യൂണിറ്റ് ഉണ്ടായതുകൊണ്ട് അത് എടുക്കാനായിട്ട് ഇവിടുന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ്. നമ്മൾ ശാസ്താംകോട്ടയിൽ
നിങ്ങൾ മിണ്ടണ്ട, നിങ്ങൾ നിങ്ങളുടെ വിളിച്ച് നിങ്ങൾ അകത്തിരുന്നാൽ, നിങ്ങൾ അകത്തെ ഒളിച്ചിരുന്നാൽ മതി. നിങ്ങൾ ഞങ്ങളോട് പെരുമാറി രീതി ഉണ്ടല്ലോ, നിങ്ങൾ അകത്തിരുന്നാൽ മതി.
സാറേ, ഇത്രയും ആധുനികമായിട്ടുള്ള ടെക്നോളജി ഉള്ള സമയത്ത്, ആധുനിക ടെക്നോളജി ഉള്ള സമയത്ത് ഇവിടെ മാത്രമേ ഇങ്ങനെ നിരന്തരമായിട്ട് സംഭവിക്കൂ.
നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്. നിങ്ങൾ ഇപ്പൊ ഇപ്പൊ എന്തോ ഇപ്പൊ എങ്ങനെ മിണ്ടാന്ന് നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്.
നിങ്ങൾ നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല.
അടിച്ചു പുറത്തേക്ക് സംസാരിക്കുമായിരുന്നോ?
ഏ സാറോട്ടിൽ സംസാരിക്കുന്നത് സംസാരിക്കല്ലേ.
അടിച്ച് പുറത്തേക്ക് സംസാരിക്കുമായിരുന്നോ? സാർ ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കണ്ട. ഞങ്ങൾക്ക് നടത്തിന് നടപടി. ഈ പാവപ്പെട്ട ആശുപത്രിയിലെ ഈ പുറത്തു പോയി എടുക്കുന്നതിന് മുന്നൂറ് രൂപ പുറത്തു പോയി എടുക്കുന്ന
അല്ല അല്ല, അതിന് മറുപടി പറയട്ടെ. മറുപടി പറയട്ടെ. അല്ല അല്ല, അനീഷ, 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 മറുപടി കേൾക്ക് സാറ് മറുപടി സാറ് സാറ് വരട്ടെ സാറേ.
ഞങ്ങളെ പരിഹരിക്കട്ടെ സാറ്. സൂപ്രണ്ട് മറുപടി പറയട്ടെ.
സാറേ, ശാസ്താംകോട്ട വരെ കേട്ടോളൂ, ബാക്കി
ഒരുത്തരോട് ചോദിക്കും, ഒരു നഗരസഭ ഭരണകൂടമുണ്ട്, ഒരു ചെയർമാനുണ്ട്, ചോദിക്കാനുണ്ടോ? മന്ത്രി മന്ത്രി ബാലഗോപാലിന്റെ മണ്ഡലം ഒരുത്തർ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ ഇത്രയും ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആശുപത്രിയിൽ നഗരസഭയുടെ അധികാരികൾ എത്തിയിട്ടുണ്ടോ?
സാറ് സംസാരിക്കും.
നഗരസഭയുടെ ചെയർമാൻ എത്തിയിട്ടുണ്ടോ?
വിളി വിളി വിളി.
മന്ത്രി എത്തിയിട്ടുണ്ടോ? ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന അല്ലാതെ ഏതെങ്കിലും ഒരു നാറി തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു നാറി തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഇതുപോലെ സിറിഞ്ച് പാവപ്പെട്ടവരെ കൈക്കുഞ്ഞുങ്ങളായിട്ട് വരുന്ന സിറിഞ്ചിന് വേണ്ടി പുറത്ത് വിടുമായിരുന്നു. ഞങ്ങൾ വന്ന് സമരം ചെയ്തപ്പോൾ ഒരു ഒരു സ്ത്രീ, ഒരു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് പഠിച്ച സ്ത്രീ ഞങ്ങളെ ഇംഗ്ലീഷ് പഠിച്ച് വരട്ടാൻ വന്നു. അവര് പൂഴ്ത്തി വെച്ച സിറിഞ്ച് എടുത്തിട്ട് വന്നു. ഞങ്ങൾ സമരം ചെയ്തപ്പോൾ എവിടുന്ന് വന്നു? മന്ത്രി വന്നത്. ബി ജെ പി അമ്മമാരും കൈക്കുഞ്ഞുങ്ങളോട് വരുന്ന സ്ത്രീകളും ഏ പ്രായമുള്ള അച്ഛനമ്മമാരൊക്കെ അവരെ നിങ്ങൾ ദ്രോഹിക്കുക. ഇത് ഞങ്ങൾ അഭ്യർത്ഥനയാണ്, ഞങ്ങൾ ബി ജെ പി അഭ്യർത്ഥിക്കുക. നിങ്ങളെ കാല് പിടിക്കാൻ വേണമെങ്കിൽ ഈ സാധാരണക്കാരെ നിങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കരുത്, ദ്രോഹിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് ആ വിഷമമാണ്, നിങ്ങളുടെ വീട്ടിലെ സുഖമായിട്ട് ജീവിക്കുന്നത്, നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുട്ടികളൊക്കെ സുഖമായി ജീവിക്കുന്നതായിരിക്കാം. പക്ഷെ അന്നു കൂലിപ്പണി ചെയ്തും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പാവപ്പെട്ടവരാണ് അവിടെ വരുന്നത്. അവർക്ക് സംരക്ഷണം ഒരുക്കിയില്ലെങ്കിൽ ബി ജെ പി ആശുപത്രിയില് ഇവിടെ ഒരു വിഷയമാകുന്നു എന്ന് എന്നും താലൂക്ക് ആശുപത്രി വിഷയങ്ങളാ.
അത് ഉച്ച ഉച്ചയ്ക്ക് മുമ്പ് അത് ഉച്ചയ്ക്ക് മുമ്പ് അത് കൊണ്ടുവരും.
ശരി, വല്ലപ്പോഴും ഒരു വിഷയം സംഭവിക്കും, നമുക്ക് മനസ്സിലാക്കാം. എന്ത് പ്രശ്നങ്ങളാ താലൂക്ക് ആശുപത്രിയില് ചോദിക്കുന്ന ഒരു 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 പട്ടി പോലും ഇല്ല ചോദിക്കുന്നത്. നഗരസഭയുടെ അധികാരികൾ ഒരുത്തൻ പോലും ഇവിടെ ചോദിക്കാനില്ല. എന്തോ സ- എന്തോ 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 സാർ ഞങ്ങൾ അടക്കം
ഞാൻ ഞാൻ നേരത്തെ
അല്ല, ഞങ്ങൾ മിണ്ടായിരിക്കാം, നിങ്ങൾ നിങ്ങൾ ചോദിക്കേ.
വരണ്ട, സാർ ഞങ്ങൾ അടക്കം വരണ്ട, സാർ ഞങ്ങൾ അസഭ്യമാക്കി സാർ നിയമം എടുത്തോ?
അസഭ്യമൊന്നല്ല സാറ്
ഞാൻ
ആ സാറ് പിന്നല്ലാതെ അസഭ്യം പറഞ്ഞ സാറും ചെയ്യോ?
കേട്ടോ. അപ്പൊ ഈ പെണ്ണ് കാണിച്ചത് ഇപ്പോ ഞങ്ങൾ വന്നു കാലടിച്ച കാര്യം ചോദിക്കാല്ലേ വന്നത്?
ആ അതുകൊണ്ട് സാറ് ഞങ്ങൾ അടക്കം വരണ്ട.
ആ പെണ്ണ് കയറി ഡോർ അടച്ചോണ്ടല്ലേ?
ഹരീഷ
പിന്നല്ലാതെ ഇത് മര്യാദ കേടാ. ഞങ്ങളെ സമയം ഞങ്ങൾ സമയം പാലിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്രയും പോലീസുകാരോട് ഞങ്ങൾ സംസാരിക്കുന്നു.
പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരുടെയും പെരുമാറ്റം കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ പോലീസുകാർ വെറും സാറന്മാരാണ്.
ഞങ്ങളുടെ വായിൽ നിന്ന് തെറ്റുകളും ഞങ്ങൾ സഹിക്കും. ഞങ്ങൾ അത്രത്തോളം സഹിച്ചു, ഞങ്ങൾ സമയം പാലിച്ചുകൊണ്ടിരുന്നവരാണ്. പക്ഷേ പക്ഷേ വളരെ ധിക്കാരപൂർവ്വമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥരും, അപ്പൊ നിങ്ങൾക്കൊക്കെ ഭയമാണ്, നിങ്ങൾക്കൊക്കെ ഇവിടുത്തെ സി പി എമ്മാരെ ഭയമാണ്.
അപ്പൊ നിങ്ങളൊക്കെ മോശക്കാരാണ്, അവരെക്കാളും മോശക്കാരാണ് നിങ്ങൾ.
ഇതിന്റെ അതോറിറ്റി അല്ലെങ്കിൽ ഇതിന്റെ ഭരണകൂടത്തെ ഭയന്നുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾ ഇടുന്ന ശമ്പളം സി പി എമ്മാരെ തന്നെയല്ല, അത് മനസ്സ് പോലീസുകാരെ മനസ്സിലാക്കണം. നിങ്ങൾ ഇടുന്ന ഈ കാക്കിയടക്കം ഇത് സി പി എം ശമ്പളം സാധാരണക്കാർ ഇവിടെ വരുന്ന പാവപ്പെട്ടവരടക്കം നികുതി പണത്തിൽ നിങ്ങൾ ഈ തൊപ്പി പോലും അത് ചെന്നൈയിൽ ഇറക്കുന്ന അവിടെ ഇവിടെ ഇത് ഒന്നും ചെയ്യാതെ ഇത് സ്വകാര്യ സ്വകാര്യ ലാഭങ്ങളെ.
ആ നിങ്ങളുമായിട്ടെല്ലാം സംസാരിക്കും. ഇതുപോലെ ഞങ്ങൾ സമരം ചേർത്ത് അവരെ
സാർ ഞങ്ങൾ എണീക്കാം, ഓക്കെ എണീക്കാം സാർ, ഞങ്ങൾ എണീക്കാം സാർ, ഞങ്ങൾ എണീക്കാം.
സാറേ, ആ കാര്യം കേൾക്ക് സാറേ. സാറേ.
എന്തിനാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? ജയ് ജയ് ബി ജെ പി!
ജയ് ജയ് ബി ജെ പി. ഇവിടുത്തെ സി എ പറഞ്ഞേക്കുന്നത്, ഇവിടുത്തെ സി എ സാറ് പറഞ്ഞേക്കുന്നത് പന്ത്രണ്ട് മണിയാകുമ്പോ ഇത് റെഡി ആകുമെന്നാ. സാറേ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടെ.
പ്രതിഷേധിക്കുന്നത് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത് തെറികേടാണ്.
സാറേ, പന്ത്രണ്ട് മണിയാകുമ്പോ ഓക്കെ ആണല്ലോ.
നമുക്ക് സംസാരിക്കാം. ഇത് ഇത് ഇവിടുത്തെ സി പി എമ്മാരുടെ ആജ്ഞാനോർത്തുകളെ നിങ്ങൾക്ക് നാട്ടിലല്ലോ നിങ്ങൾക്ക്.
ഞങ്ങൾ കുഴപ്പമുണ്ടാക്കാൻ വന്നതല്ല, കുഴപ്പമുണ്ടാക്കാൻ വന്നതല്ല. കൊല്ലുന്നേ, കൊല്ലുന്നേ, പാവപ്പെട്ടവരെ കൊല്ലുന്നേ.
പാവപ്പെട്ടവരെ കൊല്ലുന്നേ, കംപ്ലൈന്റ് ആണ്.